വലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, മക്കൾക്കും എനിക്ക് സുഖമാണ്. കണ്ട വെയിലിൻ്റെ ഒരു കാഠിന്യം പടച്ചവനെ റഹ്മാനെ, നമുക്ക് ഈ നോമ്പ് സമയത്തൊക്കെ പടച്ചവനെ കുറച്ച് ചൂട് കുറച്ച് തരണേന്നാണ്. എല്ലാവരും ദുആ ചെയ്യും മഴയൊക്കെ പെയ്യാൻ വേണ്ടിയിട്ട്. ഈ റമളാന് അള്ളാഹു നോമ്പൊക്കെ അടുത്ത് വരണ്. ബറാത്ത് രാവിലെ നമ്മൾ ദുആയൊക്കെ റബ്ബ് സ്വീകരിക്കുന്നതാണ്. ഏത് സമയത്ത് ദുആ റബ്ബ് സ്വീകരിക്കും. അപ്പോഴേ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അപ്പോഴേ എനിക്ക് കിട്ടിയ സാധനത്തിൽ നിന്ന് കുറച്ച് ഞാൻ അൽഹംദുലില്ലാ ഞാൻ കുറച്ച് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ അഞ്ച് കുട്ടികളില്ലേ അന്ന് വീഡിയോ ചെയ്തില്ലേ, അപ്പോൾ അവരെ കാര്യമൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ച് ഇൻഷാ അല്ലാ നമുക്ക് കിട്ടിയ സാധനത്തിൽ നിന്ന് കുറച്ച് ആ മക്കൾക്ക് കൊടുക്കാം, അവരും സന്തോഷിക്കട്ടെ. നമുക്ക് മക്കളെല്ലാം തുല്യത തന്നെയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് മക്കൾക്ക് രണ്ട് ബോ വീഡിയോയിൽ കാണിക്കാം. രണ്ട് ബോ, ഒന്ന് പൊടിമോളാണ് കേട്ടാ, അവൾക്ക് വേണ്ട. ബാക്കി രണ്ട് മക്കൾക്ക് അല്ലെങ്കിൽ ഒന്ന് പൊടിമോൾക്കും, കാരണം പൊടിമോള് തലയിൽ വെച്ചാൽ വെക്കൂല. ഇപ്പം രണ്ട് ബോ ഉണ്ട്. ഇതൊക്കെ അൽഹംദുലില്ലാ നമുക്ക് ഓരോരുത്തർ തന്നതാണ്. പിന്നെ ഞാൻ മസ്രു മോൾക്ക് ഡാൻസ് പ്രോഗ്രാമിന് മേടിച്ച ഗോൾഡൻ വളയാണ്. അവൾ ഉപയോഗിക്കില്ല കേട്ടാ. അവൾ വളയെ സിമ്പിളാണ്, ആൾ കയ്യിലൊന്ന് എന്തെങ്കിലും ഇട്ടേക്കുള്ളൂ. അപ്പോൾ ആ ഒരു വള, പിന്നെ രണ്ട് ക്ലിപ്പ്, ഇതൊക്കെ മുന്നേ എനിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെയാണ് അൽഹംദുലില്ലാ. പിന്നെ പച്ച രണ്ട് ബണ്ണ്, പിന്നെ ഇതേപോലത്തെ രണ്ട് ബണ്ണ് കുട്ടികൾ ഇടട്ടെ ഉപയോഗിക്കട്ടെ, മുടിയൊക്കെ ഉള്ള മക്കളാണ് മൂത്തത്. ഈ ഒരു രണ്ട് ബണ്ണ്, പിന്നെ ഈ യെല്ലോ കളറിലെ ഒരു ബണ്ണ്, പിന്നെ മോ ഒരു മോൾക്കൊരു ക്ലിപ്പ്, പിന്നെ അല്ലാതെ മക്ക മോൾക്ക് രണ്ട് ക്ലിപ്പ്. ഇത് കുഞ്ഞു മക്കൾക്ക് ഇടാം അവർക്ക്. പിന്നെ ഒരു പൗഡറുണ്ട് കേട്ടോ, ഞാൻ അന്ന് വാങ്ങിയതാണ്. നമ്മൾ പൗഡർ അങ്ങനെ ഉപയോഗിക്കില്ല. അപ്പം നമുക്ക് കിട്ടിയാലൊരു പൗഡറുണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചു ഈ പൗഡർ അങ്ങ് കൊടുക്കാം കുട്ടികൾക്ക്, ഇരുന്നാലും കാലാവധി കഴിയില്ലേ. പിന്നെ മൂന്ന് പേർക്കും ഒരേ പെൻസില്, പിന്നെ രണ്ട് പേന. ഇതൊക്കെ അൽഹംദുലില്ലാ എനിക്ക് ഓരോരുത്തർ തന്നേന്ന് ഞാൻ കൊടുക്കണതാണ്. പിന്നെ ആ ചേച്ചിക്ക് ഒരു ക്ലിപ്പ്, പിന്നെ മക്കൾക്ക് മൂന്ന് മൂന്ന് കവറ് നൂഡിൽസ് ഉണ്ട് അൽഹംദുലില്ലാ. ഇതൊക്കെ കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ അൽഹംദുലില്ലാ പറയുന്നുണ്ട്. പിന്നെ കുളിക്കുന്ന സോപ്പ്, ഇതൊക്കെ ഇന്നലെ വാങ്ങിയതാണ് ആർ സി എമ്മിൻ്റെ. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ബൗള് ഉണ്ട്, ബൗള്. അപ്പോൾ ഈ ബൗള് ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, ചെറിയത് മക്കൾ സൂക്ഷിക്കില്ല, എന്നാലും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർ കൊടുത്തോട്ടെ. ഇപ്പം എനിക്കിതുപോലത്തെ ബൗള് വേറെ ഉണ്ട്, നമ്മളെന്തിനാണ് ആ സോ തോന്നിയ സാധനങ്ങൾ വെച്ചൊക്കെ ഇസ്രാഫാക്കി കളയുന്നത്. അതുകൊണ്ട് ഞാൻ ഇൻഷാ അള്ളാ ഇതെല്ലാം അവർക്ക് കൊടുക്കാൻ വേണ്ടി പോണ്. പിന്നെ ആ ചേച്ചിക്ക് എനിക്കൊരാളൊരു ഹദിയ തന്ന ചുരിദാറാണ്, അവരിടാത്ത ചുരിദാറാണ് കേട്ടോ. അപ്പം അതിന് പാൻറ്റ് ഷോളും തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ചുരിദാർ ഞാൻ ചേച്ചിക്ക് കൊടുക്കുകയാണ്. പുതിയ ചുരിദാറാണ്, എൻ്റെ കൈ കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനത്തെ വർക്കുള്ള ചുരിദാറൊന്നും ഇടില്ല, മുന്നേയൊക്കെ ഇടുമായിരുന്നു.
ഇടില്ല. അപ്പം അതിൻ്റെ അടിയിലത്തെ വർക്ക് കാണിച്ചു തരാം. ഇത് അടിയിലാണ് ഗോൾഡൻ കളർ, നടക്കുമ്പോഴേ കാണത്തുള്ളൂ. അപ്പം നല്ല പട്രോസ കളറല്ലേ, നല്ലതാണ്ട് സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, ഞാൻ വൈകിട്ട് കൊണ്ടുവന്ന് കൊടുക്കും. ഞാൻ മക്കളെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തും. അപ്പോൾ നമുക്ക് പെട്ടിയെന്ന് ഇവർക്കുള്ളതൊന്ന് സെറ്റ് ചെയ്യാം, കാരണം ഇവിടെ നിന്ന് ഒരുപാട് ചെമന്നുകൊണ്ട് പോകാനുണ്ട്. അപ്പോൾ ഇതെല്ലാം പെട്ടിക്കകത്താക്കാമെന്ന് വിചാരിച്ച് ഡ്രസ്സ് മുകളിൽ വെക്കാം. അപ്പോൾ ഇത് സൈഡ് ചരിച്ച് വെക്കാം. ഇൻഷാ അല്ലാ. എന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മക്കൾ. എന്നെ കാണുമ്പോൾ മക്കൾ ഓടി വരും. ഇത് നൂഡിൽസ്, പിന്നെ പെൻസില്, പേന, പിന്നെ ബണ്ണ് കാര്യങ്ങൾ ഇതൊക്കെ അവർ എടുത്തോളും. ഇവിടെ നിന്ന് ഇത്തിരി കൊണ്ടുപോകാനുണ്ട് കേട്ടോ. ബോ, പൗഡറ്, വള, ക്ലിപ്പ്. അവിടെ നിന്ന് ഞാൻ ഈ ബിസ്ക്കറ്റാ മിഠായി എന്തെങ്കിലും കൂടെ വാങ്ങിക്കൊടുക്കും കുട്ടികൾക്കേ. അവിടെ ഒരു കടയുണ്ട്. സോപ്പ്, ക്ലിപ്പ്, ഇനി ഈ ഡ്രസ്സ്. അപ്പോഴെങ്ങനെയുണ്ട് ഈ ഡ്രസ്സ് എന്ന് പറയണേ. അൽഹംദുലില്ലാ, നല്ലതല്ലേ? പുതിയ ഡ്രസ്സാണ് കേട്ടോ, അവർ ഉപയോഗിക്കാതെ എനിക്ക് തന്നതാണ്. അപ്പോൾ ഞാൻ ഈ അരക്കൈ ഡ്രസ്സ് ധരിക്കില്ല, ഞാൻ ദാണ്ട് ഇത്രയും കൈയുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത് പുറത്ത് പോകുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരുപാട് പേര് ആ കുട്ടികളെ വിശേഷങ്ങൾ തിരക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പോയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കണം. എന്താണ് അവസ്ഥയെന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹത്തിന് പണിയുണ്ട് പറഞ്ഞ്. പിന്നെ അപ്പോഴീ മൊണ്ടിനീരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ല, നമുക്കേ മക്കളെ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പം മസ്രുമോള് പറഞ്ഞ് വരണമെന്ന് പറഞ്ഞ്, അവരെയൊക്കെ കാണാൻ മസ്രൂറാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല മക്കളെ, ഉമ്മച്ചി കൊണ്ടുപോവാം മക്കളെ എന്ന് പറഞ്ഞപ്പോഴ് ഇന്ന് വീടിൻ്റെ പണി എനിക്ക് ആളുണ്ടായിരുന്നു. അടുത്ത് കിളയ്ക്കാനും ഒക്കെ കിണറിൻ്റെ ആളോടി കെട്ടണോ കിണർ. ജോലിക്കാരിപ്പം എട്ട് മണി തൊട്ട് രണ്ട് മണി വരെ ഇവിടെ നിൽക്കുള്ളൂ. നമുക്ക് കിണറിൻ്റെ ആളോടി ഒന്ന് കെട്ടണം. ഇവിടെ നാളെ തൊട്ട് പ്ലംബിങ്ങിൻ്റെ പണി ഉണ്ട്. ദാ ഇതൊക്കെ കണ്ട ജോലി ചെയ്തിട്ടേക്കണം, പുറത്തുനിന്ന് പൂട്ടി. അപ്പം ഇതൊക്കെ നമുക്ക് എടുത്ത് ഈ മണ്ണ് മൊത്തം അപ്പം ഇന്ന് ഒരാളേ ഉള്ളായിരുന്നു, നാളെ രണ്ട് പേരുണ്ട്. അപ്പം നിങ്ങളെ ദ്വാ ഉണ്ട്, എനിക്ക് ദ്വാ, നിങ്ങളെ ദ്വാ ആണ് നിർബന്ധം. ദ്വാ ചെയ്യണം നിങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ഒന്നുമില്ലാതിരുന്ന ഞാൻ അള്ളാൻ്റെ ബറക്കത്ത് ഒരുപാട് പേരെ ദ്വാ കൊണ്ട് ഇവിടം വരെ എത്തി. അൽഹംദുലില്ലാ. നമുക്ക് കിട്ടിയ സാധനത്തിന് നമുക്ക് ആ ബണ്ണില്ലേ, അത് നമുക്ക് ഇവർക്ക് ഇത് കൊടുക്കാം. അത് വേറൊരു കുട്ടികൾക്ക് കൊടുക്കാമെന്ന് ഞാൻ മനസ്സിൽ കരുതി. അതിനിപ്പോൾ ആ എൻ്റെ കൂട്ടുകാരിയിലാണ് കത്രികയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്കത് കൊടുത്താലും ഇതാക്കാൻ പറ്റൂല. അപ്പോൾ ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ റമദാനൊക്കെ ആവുമ്പോൾ നമുക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ കൊടുക്കാം. വേറെ കുറേ കുട്ടികളും ഒക്കെയുണ്ട്, നോമ്പൊക്കെ പിടിക്കുന്ന മക്കളുണ്ട്. ആ മക്കൾക്കൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ കൊടുക്കാമെന്നൊക്കെ ഞാൻ നിയ്യത്താക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഈ വീഡിയോസ് കണ്ടാലേ അതിൽ നിന്നൊരു കിട്ടുന്ന ആ വരുമാനത്തിൽ നിന്ന് എനിക്കെടുത്തിട്ട് വർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ. കഴിക്കാനൊന്നുമല്ല, അല്ലാണ്ട് വാങ്ങി ഉപയോഗിക്കാനുള്ള വസ്തുക്കൾ വാങ്ങിക്കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ച്. ഇത് പിന്നെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയാൽ തന്നെ ഞാൻ അൽഹംദുലില്ലാ പറയണുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ആ കുട്ടികളെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വൈകിട്ട് പോണുണ്ട്. നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോൾ കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. അവരെ സന്തോഷം മാമിയെന്ന് പറഞ്ഞിട്ട് തന്നെ ഓടി വരും. കാരണം എൻ്റെ കൂടെ ഭയങ്കര സ്നേഹമാണ് ആ മക്കൾ. ആ പൊടി നടക്കാറായ കുട്ടിയില്ലേ, എന്നെ കാണുമ്പോൾ ഭയങ്കര സ്നേഹത്തിൽ വരും നടന്ന് നടന്നിട്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമുക്ക് മക്കളെല്ലാം തുല്യത തന്നെയല്ലോ. അപ്പോഴിപ്പം അദ്ദേഹത്തിന് ജോലിയുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ കൂടെ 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 അങ്ങോട്ട് പോവാത്തത്. ഇപ്പം ജോലിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കണമെന്ന് ഞാൻ അറിയണുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ ചോദിച്ച് എന്തിയേ നീ ഇപ്പം എന്താ അങ്ങോട്ട് പോവാത്തേന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വൈകിട്ട് ചായയൊക്കെ കുടിച്ച് കുളിച്ച് ഫ്രഷായി അങ്ങോട്ട് പോകണമെന്നുണ്ട്. അപ്പം നിങ്ങളെ ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആ ആണ് എനിക്ക് ഏറ്റവും എന്താണ് ബറക്കത്ത്. അന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലല്ലോ എൻ്റെ മൊമെൻറ്റ്. ഇതാ ഇതാണ് നമ്മുടെ ഇത്. ഇതാ നോക്ക്, നമ്മുടെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹാദരവ്. ആ ഇനി ഇരുപത്തി മൂന്നാം തീയതി ഇൻഷാ അള്ളാ ഒരു പ്രോഗ്രാമിലുണ്ട്. പിന്നെ അതിന് മുമ്പ് കുട്ടികൾക്ക് ഒരു ഇതിടണം. പിന്നെ കുറച്ച് ഗോൾഡൻ വളയും കൂടെ ഉണ്ട്. അപ്പോഴതും കൂടെ ഞാൻ അതിനകത്ത് ഇടാം. ഞാൻ അത് കണ്ടില്ലായിരുന്നു, മസ്രമോൾ ഊരിക്കൊണ്ട് വെച്ചതാണ്. അപ്പം ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. അവിടെ കുട്ടികൾക്കൊക്കെ വളയൊക്കെ ഇടാൻ ഇഷ്ടമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.